അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Samastha യുടെ മദ്രസകളിലെ പാദവാർഷിക പരീക്ഷ നാളെ ആരംഭിക്കുകയാണ്. ഏഴാം ക്ലാസ്സിന് ഖുർആനും ഹിഫ്ളുമാണ് പരീക്ഷ. അതിൻ്റെ ഒരു മോഡൽ ചോദ്യ പേപ്പറാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. നമുക്ക് ഏഴാം ക്ലാസ്സിന് നിർദ്ദേശിച്ചിട്ടുള്ളത് ഖുർആനിൽ നിന്ന് ജുസ് ഒന്ന് മുതൽ സൂറത്ത് നിസ ഉൾപ്പെടെയുള്ള സൂറത്തുകളിൽ നിന്ന് ഏത് ഭാഗവും പരീക്ഷയ്ക്കായി ചോദിക്കാവുന്നതാണ്. ഈ ഒരു മോഡൽ ചോദ്യ പേപ്പറിൽ ചോദിച്ചിട്ടുള്ളത് സൂറത്തു ആലി ഇമ്രാനിലെ നൂറ്റി അറുപത്താറ് മുതൽ നൂറ്റി അറുപത്തേഴ് വരെയുള്ള ആയത്തുകളാണ്. അത് പൂർണ്ണമായും ഓരോ കുട്ടിയെ കൊണ്ട് മുസ്ഹഫിൽ നോക്കി ഓദിക്കാനാണ്. ഇവിടെ ടോട്ടൽ അൻപത് മാർക്കാണ്. അവിടെ മഖ്റജ് അതൊക്കെ പരിഗണിച്ച് പാരായണം ചെയ്താൽ, ഓരോ അക്ഷരത്തിൻ്റെ മഖ്റജ് ഉച്ചാരണ സ്ഥാനം പരിഗണിച്ച് പാരായണം ചെയ്താൽ അവിടെ ഇരുപത് മാർക്ക് ലഭിക്കും. അതുപോലെ അഹ്കാമ് വിധികൾ, തജ്വീദ് നിയമങ്ങളൊക്കെ പാലിച്ച് പാരായണം ചെയ്യുക. നമ്മൾ മുൻ ക്ലാസ്സുകളിൽ പഠിച്ച തജ്വീദിൻ്റെ നിയമങ്ങൾ, പഠിച്ചുകൊണ്ടിരിക്കുന്ന നിയമങ്ങളൊക്കെ പരിഗണിച്ച് പാരായണം ചെയ്താൽ അവിടെ ഇരുപത് മാർക്ക് ലഭിക്കും. അതുപോലെ ഹുസ്നു സൗത്ത്, നല്ല ശബ്ദമാധുര്യത്തിൽ പാരായണം ചെയ്താൽ അഞ്ച് മാർക്ക്. ഇബ്തിദാ തുടക്കം, വഖഫ് വിരാമം. ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ തുടക്കത്തിൽ അഊദു ബിസ്മി, ആയത്തുകൾക്കിടയിലുള്ള വഖഫ്, അവസാനിക്കുമ്പോഴുള്ള വഖഫ്, ഇവിടെയൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? അവസാനിക്കുമ്പോൾ സദഖല്ലാഹുൽ അലിയ്യുൽ അലീം, ഇതെല്ലാം പരിഗണിച്ച് പാരായണം ചെയ്താൽ അഞ്ച് മാർക്ക്. വേഗത്തിൽ പാരായണം ചെയ്യാതെ തൃപ്തിയിലായിട്ട് തന്നെ മാക്സിമം എല്ലാവരും പാരായണം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇനി നമുക്ക് ഹിഫ്ള് പേപ്പർ പരിചയപ്പെടാം. മേൽപ്രകാരം കുട്ടികളെ ഇരുത്തി ഓരോ കുട്ടിയെ കൊണ്ടും താഴെ പറയുന്നവ മനപ്പാഠം ഓദിക്കാനാണ്. നമുക്ക് ഹിഫ്ളിനായിട്ടുള്ളത് സൂറത്തുൽ വാഖിയ മുപ്പത്തിയേഴ് ആയത്താണ്. ഇവിടെ ചോദിച്ചിട്ടുള്ളത് സൂറത്തുൽ വാഖിയയിൽ നിന്ന് ഒമ്പത് മുതൽ പതിനാറ് വരെയുള്ള ആയത്തുകൾ പൂർണ്ണമായി ഓദിക്കാനാണ്. നമ്മൾ ഖിറാഅത്തിൽ പറഞ്ഞതുപോലെ എല്ലാ തജ്വീദ് നിയമങ്ങളൊക്കെ പാലി ഇവിടെയും പാലിക്കേണ്ടതുണ്ട്. പെട്ടെന്ന് ഓതി തീർത്ത് പോകാതെ വളരെ സാവധാനം തൃപ്തിയിലായിട്ട് തന്നെ ഹിഫ്ളും ഓതേണ്ടതാണ്. എങ്കിൽ മാത്രമേ ഇവിടെ മുപ്പത് മാർക്ക് ലഭിക്കുകയുള്ളൂ. പെട്ടെന്ന് ഓതി തീർത്ത് പോയാൽ ആയത്തുകൾ തെറ്റാനും ഒക്കെ സാധ്യതയുണ്ട്. വളരെ സാവധാനം പാരായണം ചെയ്ത് നല്ല മാർക്ക് നേടാൻ വേണ്ടി ശ്രമിക്കണം. അതുപോലെ രണ്ട് മുതൽ ഏഴ് വരെ ക്ലാസ്സുകളിൽ പഠിച്ച ഫിഖിലുണ്ടായിരുന്ന ദിക്റുകളും മറ്റും കാര്യങ്ങളും ഇവിടെയും ചോദിക്കും. ഇവിടെ ചോദിച്ചിട്ടുള്ളത് അത്തഹിയാത്താണ്. ദുആയിൽ നിന്ന് വമാ ആലൻതു മുതൽ അദ്ദജ്ജാൽ വരെയുള്ള ഭാഗമാണ്. ആ ഒരു ഭാഗം വളരെ നല്ല രീതിയിൽ ചൊല്ലിക്കൊടുത്താൽ അവിടെ ഇരുപത് മാർക്ക് ലഭിക്കും. അപ്പോൾ രണ്ടാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ നമ്മൾ പഠിച്ച എല്ലാ ദിക്റുകളും നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. ഖുർആൻ നല്ല രീതിയിൽ പാരായണം ചെയ്യാനും നല്ല മാർക്ക് കരസ്ഥമാക്കാനും എല്ലാം വളരെ പെട്ടെന്ന് ഹിഫ്ളാകുവാനും അല്ലാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.